ഇവിടെയുള്ള ജനങ്ങളുണ്ട്, ഇവിടുത്തെ MLA, ഇവിടുത്തെ ജില്ലാ കലക്ടർ, പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും, മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർ, ജനപ്രതിനിധികൾ, MP, MLA-മാർ എല്ലാവരും ഉണ്ട്, സാമൂഹിക പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. എല്ലാവരും ലോകത്താകെയുള്ള മലയാളികൾ വലിയ പ്രയാസത്തോടു കൂടി ഈ വിഷയത്തെ ഉറ്റുനോക്കുമ്പോൾ അതിന് പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമമാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ആ ശ്രമം ഇനിയും തുടരും. കൂട്ടായി നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യണം എന്നാണ് ഇപ്പോൾ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഈ ട്രക്കുമായി ബന്ധപ്പെട്ടിട്ടേ, ഈ കാണാതായ ട്രക്കുമായി ബന്ധപ്പെട്ട്,
നേരത്തെ
ഓരോരുത്തരായിട്ട് ചോദിക്കുന്നതല്ലേ?
ഈ കാണാതായ ട്രക്കുമായി ബന്ധപ്പെട്ടും അർജുനുമായി ബന്ധപ്പെട്ടും എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ബ്രീഫ് ചെയ്തിട്ട് അങ്ങേക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്?
അല്ല, അത് നേരത്തെ പറഞ്ഞു.
അർജുൻ്റെ ഒരു അപ്ഡേറ്റ് എന്താണ്?
കൂടുതൽ വിവരങ്ങൾ ജില്ലാ കലക്ടർ തന്നെ ഇവിടെ സംസാരിക്കും. കലക്ടറിന് ശേഷം സംസാരിക്കും. സാധ്യമാകുന്ന കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അത് കലക്ടർ തന്നെ ഇവിടെ ഇതിന് ശേഷം കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
നിലവിലെ സാഹചര്യത്തിൽ പുഴയിൽ എന്തായാലും 3-4 ദിവസത്തേക്ക്, 4-5 ദിവസത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് നാവികസേന എടുക്കുന്നത്. കാരണം അത് അവരുടെ ജീവനെ പോലും ബാധിക്കുന്ന തരത്തിലാണെന്നും നാവികസേന ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി എന്ത് എന്നൊരു ചോദ്യമില്ല. അതെന്താണ്?
അല്ല, ഈ കാലാവസ്ഥയിലും ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെന്താണ്?
അത് ചെയ്യാൻ വേണ്ടി അതിന് ചില പുതിയ മെത്തേഡുകളും മറ്റുമൊക്കെ തന്നെ ഒരുക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്.
You can introduce that system, no? We are going to introduce one system tomorrow, no?
അപ്പോൾ രണ്ട് നിലയിലുള്ള പുതിയ സംവിധാനങ്ങൾ ജില്ലാ കലക്ടർ ഇവിടെ പറയും, MLA-യും ഇവിടെ സൂചിപ്പിക്കും.
MLA.
അത് നമുക്ക് ഇടപെട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ് പൊതുവെ കണക്കാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. I think it's fine that you can explain regarding fan dune and the other thing also.
Fan today.
MLA-യും കലക്ടറും ഇവിടെ വിശദീകരിക്കും. അത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. എല്ലാ നിലയിലുള്ള ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാനാകും ആ എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.